അപ്പൊ ഞങ്ങള് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സലൂണിൽ പോയിട്ട് മുടി ആ, ഞാൻ സെറ്റ് ചെയ്തേ ഉള്ളൂ. ഞാൻ വെട്ടി വെട്ടിയിട്ടില്ല, സെറ്റ് ചെയ്തേ ഉള്ളൂ. പക്ഷെ ലവ്ലി ആ, വെട്ടി സെറ്റും ചെയ്ത് നോക്കിയേ, ലുക്ക് വേറെ ആയില്ലേ? ഓ കാണിക്കണേ, നല്ല ആയില്ലേ? നല്ല ആയില്ലേ?
Super super.
ഇവിടെ പിന്നെ ദിയാമോളും വെട്ടിയെ കാണിക്കാം, ദിയാമോളെയും കാണിക്കാം. വെട്ടിയിട്ടുണ്ട്. ശാസ്തമംഗലത്ത് നിൽക്കുവാണ്, ശാസ്തമംഗലം തിരുവനന്തപുരം. ഇവിടെയൊക്കെ വെട്ടി അടിപൊളിയാക്കി നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങള് മൂന്ന് പേരുണ്ട്.
മമ്മി എന്തെങ്കിലും
ദിയാമോളും മുടി സെറ്റ് ചെയ്താണ്, വെട്ടിയിട്ടില്ല കണ്ടോ, സെറ്റ് ചെയ്തേ ഉള്ളൂ. ദിയാമോള് മറ്റേ പിമ്പിൾസിന്റെ പാച്ച് ഇട്ടേക്ക.
പാച്ച് ഇട്ടേക്ക.
അതുകൊണ്ടാണ് ദിയാമോക്ക് കാണിക്കാൻ പറ്റാത്തത്.
കാണിക്കാൻ പറ്റാ.
ഓക്കെ, അപ്പൊ ഞങ്ങൾ മൂന്ന് പേര് നാളെ ഒരു കല്യാണത്തിന് പോകാനുള്ള ഒരുക്കമാണ്.